Hi, welcome back. അപ്പോൾ അവിടെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം കേട്ടോ. ഞങ്ങളിവിടെ സന്തോഷമായിട്ടിരിക്കണു. അപ്പോൾ ഇന്ന് ദേ ഈവനിങ് ആണ്. ഞാൻ ദേ ചോറിന് ചോറ് വയ്ക്കാനായിട്ട് അരി അടുപ്പത്തിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ അരി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അവിടെ എങ്ങനെയാണ് അരിയൊക്കെ കഴുകുമ്പോൾ? ഞാനിവിടെ ചൂടുവെള്ളത്തിൽ രണ്ട് പ്രാവശ്യമൊക്കെ കഴുകും കേട്ടോ. വേറെ ഒന്നുമല്ല, ചില പ്രാവശ്യത്തെ അരി വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ കഴുകുമ്പോൾ ഒരു ഓയിലി പോലെ കയ്യിൽ വരും. അപ്പോൾ അത് എനിക്കെന്തോ ഒരു സുഖം തോന്നുന്നില്ല. അപ്പം ഞാൻ വെച്ചാൽ പൊതുവെ ഇപ്പം എല്ലാ അരിയും രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളം വെള്ളം സാധാരണ പച്ചവെള്ളത്തിൽ കഴുകും. അതിന് ശേഷം കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് ഒരു രണ്ട് പ്രാവശ്യമൊക്കെ ആ ചൂടുവെള്ളത്തിലും കൂടി കഴുകുമ്പോഴാണ് എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ നമ്മളിവിടെ അരി കഴുകാറ്. പിന്നെ ഇന്നലെ വൈകുന്നേരം ചോറ് കുറച്ച് കുറവായിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ത പിറ്റേ ദിവസത്തേക്ക് ഉച്ച വരത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ചോറുണ്ടായിരുന്നു. അപ്പോൾ അത് തിളപ്പിച്ച് ഊറ്റിയിട്ട് അതെടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീണ്ടും വൈകുന്നേരത്തേക്ക് ചോറ് വെക്കേണ്ട ഒരു ഇത് വന്നു. അപ്പോൾ ഞാൻ ആ സമയത്ത് അത്രയും നേരം നേരത്തെ വെച്ചിട്ട് അരി ഇതാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ആ വൈകുന്നേരത്ത് തന്നെയാണ് വെച്ചത്. അപ്പോൾ ഒരിത്തിരി ബാക്കിയാണെങ്കിൽ തന്നെ കാലത്തോ അല്ലെങ്കിൽ ഉച്ചയ്ക്കോ നമുക്കതെടുത്ത് തീർക്കാമല്ലോ. പിന്നെ അത് വൈകുന്നേരം വരെ എനിക്ക് യൂസ് ചെയ്യണതിന് പിറ്റേ ദിവസത്തേക്ക് എടുക്കണതിന് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ പൊതുവേ ഞാൻ റൈസ് കുക്കറിൽ തന്നെയാണ് കേട്ടോ ചോറ് വെക്കാറ്. ഒരു ഒന്നര നാഴിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നാല് പേർക്കും കറക്റ്റ് വൈകുന്നേരം വരെ ഉണ്ടാവും. ചിലപ്പോൾ ഒരു ഇത്തിരി ബാക്കിയും ഉണ്ടാവും. ചോറ് അധികം കഴിക്കുന്ന ആൾക്കൂട്ടത്തിലെല്ലാവരും. അപ്പോൾ അങ്ങനെ വെക്കുന്ന കാരണം വലിയ കുഴപ്പം തോന്നാറില്ല. പിന്നെ ഈ ഒരു കലത്തിൽ നിറച്ച് ഞാൻ വെക്കും. ശരിക്കും ഈ കലത്തിൽ അത് അരി വളരെ കുറവാണ്, എന്നാലും ഞാൻ നിറച്ച് വെക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കൊഴുപ്പൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് കൂടുതൽ ആ വെള്ളത്തിൽ പോകുമല്ലോ എന്നുള്ള രീതിയിൽ റൈസ് കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ കൊഴുപ്പ് കൂടുതലാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനെപ്പോഴും ഇങ്ങനെയാണ് വെക്കുക. അപ്പോൾ ഒരു അഞ്ചരയ്ക്ക് ഞാൻ കാലത്ത് എന്ത് എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അഞ്ചരയ്ക്ക് അപ്പോൾ എഴുന്നേറ്റ് വയ്ക്കുന്ന അരി അടുപ്പത്തിട്ട് കഴിഞ്ഞാൽ ഒരു ഏഴേകാല് ഏഴര ആകുമ്പോഴേക്കും കറക്റ്റ് ചോറായിട്ടുണ്ടാവും. അപ്പോൾ ഉണ്ണികൾക്ക് കാലത്ത് വേണമെങ്കിൽ ചിലപ്പോൾ കഞ്ഞി വേണമെങ്കിൽ കൊടുക്കാം, അവർക്ക് ലഞ്ചിന് കൊടുത്തയക്കാനും. അവർ എട്ട് മണിക്ക് പോകുമല്ലോ, ആ ഒരു സമയമാകുമ്പോഴേക്കും ഇതൊക്കെ ആവും കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ നോക്കിയിട്ട് തന്നെയാണ് ഞാൻ അരി എടുക്കാറ്. ഒരു രണ്ട് രണ്ട് മണിക്കൂർ മാക്സിമം കൊണ്ട് വേവുന്ന അരികളാണ് കേട്ടോ പൊതുവെ എടുക്കാറ്. അപ്പോൾ ശരത്തേട്ടൻ ഇന്നലെ വൈകുന്നേരം ഓഫീസിൽ വിട്ട് വന്നപ്പോൾ കുറച്ച് മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ വറുത്തൊന്നുമില്ല. പിന്നെ വൈകുന്നേരങ്ങളിലാണ് പൊതുവേ അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാറ്. കാരണം പകൽ അവർക്ക് സ്കൂളിൽ പോകണം, ഏട്ടന് ജോലിക്ക് പോകണം. അപ്പോൾ ആ സമയത്ത് ഫിഷൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ണികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ പിന്നെ അവർക്ക് വേറെ ഉണ്ടാക്കണം. അപ്പോൾ പൊതുവേ ഞാൻ ഉണ്ടാക്കാറില്ല. പിന്നെ ഉച്ചയ്ക്ക് ഇപ്പോൾ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ എപ്പോഴും വൈകുന്നേരങ്ങളിലാണ് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ ചെയ്യാറുള്ളൂ കേട്ടോ. പിന്നെ മസാല സംഭവങ്ങളൊക്കെ ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകൊക്കെ ഇട്ടൊന്ന് നല്ലോണം ഇട്ടിട്ട് ചതച്ച് പേസ്റ്റാക്കിയിട്ട് പിന്നെ മഞ്ഞൾപ്പൊടി മുളക് പൊടിയും കുറച്ച് മഞ്ഞ മല്ലിപ്പൊടിയില്ലേ അതും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഓരോ ദിവസം ഓരോ രീതിയിൽ തോന്നുന്ന രീതിയിലാണ് ഞാൻ പൊതുവെ ചെയ്ത് വെക്കാറ്. അപ്പോൾ ഇങ്ങനെ ദേ മസാലയൊക്കെ പുരട്ടി വെക്കുകയാണെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞിട്ട് കഴിയുമ്പോൾ വറുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, മസാല ഒന്ന് പിടിക്കണ്ടേ. ഇത് നമ്മുടെ ഇവിടെ പറമ്പിലുണ്ടായ പപ്പായയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മധുരം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു, പക്ഷെ നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല മധുരമൊക്കെ ഉണ്ട്. അനിയൻ വന്നിട്ടുണ്ടായിരുന്നു കുറച്ച് നേരത്തെ. അപ്പം അനിയൻ വന്നപ്പോൾ ഞാൻ അവന് കുറച്ച് കട്ട് ചെയ്ത് കൊടുത്തു. പിന്നെ ബാക്കിയുള്ളത് അപ്പം എന്ത് ചെയ്തു, ഞാൻ മൊത്തത്തിൽ കട്ട് ചെയ്തിട്ട് ഇതേപോലെ ബോക്സിലാക്കി വെക്കുകയാണ്. എന്നിട്ട് ഇവിടെ എടുത്ത് വെക്കുകയാണെങ്കിൽ അവർ കാണുമ്പോൾ ഉണ്ണികളായാലും എടുത്ത് കഴിച്ചോളും. അങ്ങനെ ലച്ചുട്ടി ഇതേ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ചീരുട്ടി ട്യൂഷന് പോയിട്ട് എത്തിയിട്ടില്ല. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ലച്ചുവിന് കാര്യമായിട്ട് പഠിക്കാനൊന്നുമില്ല. ഇനിയിപ്പോൾ അതൊക്കെ തിരി ചോദിച്ചൊക്കെ കഴിഞ്ഞാൽ ഇന്നത്തെ പണി ഒരുവിധം കഴിഞ്ഞു.
വെള്ളിയിലെ വള്ളിയുടെ അർത്ഥം എന്താടാ? ചാരേ,
അരികത്ത്.
വലുത്ത, ഏ?
ഏ?
വതു വതുത്ത.
പതു
മൂക്ക് നീ ഇവിടെ വാ വായ എഴുതിയാണ്.
പ
ഇതാ പാ, ഇത് വായാണ്. പൊട്ടത്തരെ എഴുതി വെച്ചിട്ട് പറയാ വാ തു ത.
പതുത്ത.
ഇത് ഇത് വാ തു ത, വതുത്ത എന്നാണ് വായിക്കുന്നത്.
പതുത്ത.
നീ പതുത്താന്നാണ് ഉദ്ദേശിച്ചത്, പക്ഷെ ഇത് ഇവിടെ എഴുതിയത്
അതാ ഒരു ഇതൊന്ന് വലുതായി പോയിന്നല്ലേ ഉള്ളൂ.
വലുതായിട്ടില്ലല്ലോ. ഇത് വാ തു ത, വതുത്ത എന്നാണ് എഴുതിയത്. അത് കറക്റ്റ് ചെയ്തോട്ടാ.
പതുത്ത. ആ.
പതുത്ത.
മാർദ്ദവമുള്ള.
വല്ലരി, ദിലോലം.
വള്ളി.
അതിന്റെ മീനിങ് എന്നിട്ടാ?
വളരെ മനോഹരമായ.
വളരെ മനോഹരമായ.
ആ.
കണ്ട പുളകം, കണ്ട ഇത് പുളകം എന്നാ വായിക്ക.
എന്ത്?
ദേ പൂവും പാക്കി നീട്ടിണ്ടേ.
അതൊക്കെ എന്ത്?
ഇത്
ഇത് ഇതൊക്കെ ഇത് എനിക്ക് വാ പോലെ ഉണ്ടല്ലോ.
ഇത് ഇത് വാന്നല്ലേ വായിക്ക, ഇതും വാന്ന വായിക്ക. ദേ പുളകം, രോമാഞ്ചം, ഉളകല്ല
ആ, കുഴപ്പമില്ല, പുളകാണ്.
പുളകം. അത് കറക്റ്റ് ചെയ്തിട്ടല്ലേ ചു.
ആ.
ഇതും ഇതും കറക്റ്റ് ആണ്. അപ്പൊ ഇന്ന് ഈ കറികളൊക്കെ ഉള്ള കാരണം വൈകുന്നേരം ഇനി ഒറ്റ പണികളൊന്നും ഇല്ല കേട്ടോ. പിന്നെ നാളെ കറി വെക്കാന്ന് വിചാരിക്കണത് എലിശ്ശേരി വെക്കാന്ന് വിചാരിക്കണം. ഇവിടെ മത്തങ്ങയുടെ ഒരു ചെറിയൊരു പീസ് ഇരിക്കുന്നുണ്ട്. പിന്നെ തറവാട്ടിലുള്ള സമയത്ത് നമ്മൾ മത്തങ്ങയും പയറും കഴിച്ചതാണ്. അതല്ലാതെ ഇവിടെ വന്നതിന് ശേഷം അങ്ങനെ കറിയൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ നാളെ മത്തങ്ങയും പയറും വെക്കാനുള്ളത് കൊണ്ട് ഇന്നിപ്പോൾ അരിഞ്ഞ് വെക്കണ സംഭവങ്ങളൊന്നും ഇല്ല. പിന്നെ മീൻ വറുക്കാം. അപ്പോൾ ഉണ്ണികൾക്ക് സ്കൂളിൽ പോകുമ്പോൾ മീനൊന്നും കൊണ്ടുപോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ അവർക്ക് വല്ല മുട്ട ഓംലേറ്റും ഈ എലിശ്ശേരിയും കൊടുത്തയക്കാന്ന് വിചാരിക്കണം. പപ്പടമൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് വീട്ടിലേക്ക് മീനൊക്കെ വറുക്കും ഒക്കെ ആയ കാരണം നാളെ ഇപ്പോൾ പച്ചക്കറി അരിഞ്ഞ് വെക്കൽ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ പണി എന്താ, കുറച്ച് വീഡിയോസുകളൊക്കെ കുറച്ചൊന്ന് എഡിറ്റ് ചെയ്യാനുണ്ട്. അതൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്യണം. ലോങ് വീഡിയോസുകൾ എപ്പോഴും ഇടണം ഇടണം, ഗ്യാപ്പ് ഇടാതെ ഇടണം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ എനിക്ക് ഇടാൻ പറ്റാറില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഷോർട്സ് വീഡിയോസ് ഇല്ലേ, ഷോർട്ട് വീഡിയോസുകൾ അപ്പോൾ അപ്ലോഡ് ചെയ്തിട്ട് ആ ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് ഞാൻ ഇടാറ് കേട്ടോ. പിന്നെ ഒന്നാമത് നമുക്ക് ഹെൽപ്പ് ചെയ്ത് തരാനായിട്ട് ഉണ്ണികൾക്കൊന്നും അങ്ങനെ വീഡിയോ പിടിച്ച് അങ്ങനെ ചെയ്യാനായിട്ട് അവർക്ക് അത്ര അങ്ങോട്ട് ആയിട്ടില്ല, രണ്ടുപേർക്കും അത്ര ആയിട്ടില്ല. പിന്നെ ചേട്ടൻ ഉണ്ടാവില്ലേ, ചേട്ടൻ ഓഫീസിൽ പോയിട്ടുണ്ടാവും. അപ്പൊ ഞാൻ തന്നെ ഒറ്റയ്ക്ക് ഇതൊക്കെ കൊണ്ട് മാനേജ് ചെയ്ത് നടക്കുമ്പോൾ എനിക്ക് വീട്ടിലെ പണിയും നടക്കുന്നില്ല, എല്ലാം കൂടി എനിക്ക് ഒരുമിച്ച് പറ്റുന്നുണ്ട്. പിന്നെ കാലത്തെ വീഡിയോസൊക്കെ എടുക്കണമെന്നുണ്ട്, പക്ഷെ കാലത്ത് എത്ര നേരത്തെ ഇട്ടിട്ട് ഞാൻ പണിയെടുത്ത് പണിയെടുത്ത് കഴിഞ്ഞാൽ മൂന്ന് പേർക്കും ഒരേ സമയത്താണ് പോണത്. എട്ട് മണി എട്ടേ പത്തിനുള്ളിൽ മൂന്ന് പേർക്കും പോകണം. ശരത്തേട്ടന് പോകണം, ഉണ്ണികൾക്ക് പോകണം. അപ്പോൾ വെച്ചാൽ ആ സമയത്ത് ഞാൻ ഫുൾ ഓട്ടമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കാലത്തെ വീഡിയോസുകൾ എടുക്കാനേ പറ്റില്ല. പിന്നെ ഇനിയിപ്പോൾ ലച്ചൊക്കെ കുറച്ചുകൂടി ഒന്ന് വലുതായിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ ചെറിയ രീതിയിലൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് തരാണെങ്കിൽ എനിക്ക് ആ വീഡിയോസൊക്കെ വലിയ കുഴപ്പം. ഇതിപ്പോൾ ഞാൻ തന്നെ സെറ്റ് ചെയ്യണം, ഞാൻ തന്നെ വീഡിയോ എടുക്കണം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാലത്ത് ആ ധൃതിയുടെ ഇടയിൽ ഇതൊന്നും നടക്കണില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ വീഡിയോസൊന്നും എടുക്കാതെ അങ്ങനെ ഒരു ഗ്യാപ്പ് ഇട്ടിരുന്നത്. അപ്പോൾ ഇനി മുതൽ മാക്സിമം ഞാൻ ലോങ് വീഡിയോസൊക്കെ ഇടാൻ ശ്രമിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കാണണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് മറ്റു വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.